നവീകരിച്ച ഇമ്മാനുവൽ സിൽക്സ് കണ്ണൂർ ഷോറൂമിന്റെയും പുതിയ ഇക്കോണമി ഫ്ലോറിന്റെയും ഉദ്ഘാടനം നടന്നു. നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു. പുതിയ ഇക്കോണമി ഫ്ലോർ കണ്ണൂർ മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ പ്രമുഖ ടെക്സ്റ്റൈൽ ഗ്രൂപ്പായ ഇമ്മാനുവൽ സിൽക്സിന്റെ നവീകരിച്ച കണ്ണൂർ ഷോറൂമിന്റെയും പുതിയ എക്കോണമി ഫ്ലോറിന്റെയും ഉദ്ഘാടനമാണ് നടന്നത്. നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയും പുതിയ ഇക്കോണമി ഫ്ലോറിന്റെ ഉദ്ഘാടനം കണ്ണൂർ മേയർ മുസ്ലിഹ് മഠത്തിലും നിർവഹിച്ചു.
നവീകരിച്ച ഷോറൂമിൻ്റെയും ഇക്കോണമി ഫ്ലോറിൻ്റെയും ഉദ്ഘാടനത്തോടുകൂടി ഇമ്മാനുവലിൻ്റെ കണ്ണൂരിലെ സംവിധാനത്തിന് ഒരു പുതിയ രൂപവും ഭാവവും സൃഷ്ടിക്കപ്പെടുകയാണ്. അതോടൊപ്പം ജനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന സ്ഥാപനം എന്ന നിലക്ക് അതിൻ്റെ വിശ്വാസ്യത, അതിൻ്റെ സത്യസന്ധത, അതിൻ്റെ സ്വീകാര്യത, അതിൻ്റെ ആകർഷകത, അതിൻ്റെ ഗുണനിലവാരം, ഇതെല്ലാം മാന്യമായ നിലയും ഉയർന്ന നിലയും പരീക്ഷിച്ചുകൊണ്ട് ഇമ്മാനുവലിൻ്റെ പാരമ്പര്യവും പ്രശസ്തിയും സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനും ജനങ്ങളുടെ സ്വീകാര്യതക്ക് അംഗീകാരം നൽകാനുമുള്ള സംവിധാനങ്ങളും ഒരുക്കങ്ങളും കർമ്മപദ്ധതികളും നമുക്കുണ്ടായിരിക്കും, ഉണ്ടാകണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
ഒരു കച്ചവട സ്ഥാപനം നിലനിന്ന് പോകണമെങ്കിൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ഒന്ന് വിശ്വാസ്യതയാണ്, രണ്ടാമത് ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കണമെന്നുള്ളതാണ്. ഇത് രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കുക അപൂർവം ആളുകൾക്ക്, സംരംഭങ്ങൾക്ക്, സ്ഥാപനങ്ങൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അത്തരമൊരു സ്ഥാപനമാണ് ഇമ്മാനുവൽ സിൽക്സ്. ഇവിടെ കണ്ണൂരിൽ ഒരുപാട് കാലമായി പ്രവർത്തിച്ചു വരുന്ന ഇമ്മാനുവൽ സിൽക്സ് എല്ലാവർക്കും, എല്ലാ വിഭാഗം ആളുകൾക്കും കാണാനും സന്ദർശിക്കാനും വാങ്ങാനും പറ്റുന്ന രീതിയിൽ എല്ലാ രീതിയിലുമുള്ള ഉൽപ്പന്നങ്ങൾ ക്രമീകരിച്ചുകൊണ്ട്, വസ്ത്രങ്ങൾ ക്രമീകരിച്ചുകൊണ്ട് ഈ കണ്ണൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യാപാര കേന്ദ്രമായ നമ്മുടെ കോർപ്പറേഷൻ്റെ ബി യു ടി ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന ഈ ഇമ്മാനുവൽ സിൽക്സിൻ്റെ ഈ നവീകരിച്ച ഷോറൂമിൻ്റെ ഉദ്ഘാടന വേളയിൽ എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേരുന്നു.
ആദ്യ വിൽപ്പന കണ്ണൂർ കോർപ്പറേഷൻ മുൻ മേയർ ഇ പി ലത നിർവഹിച്ചു. ആദ്യ വിൽപ്പന മുൻ income tax additional commissioner K Sadanandan സ്വീകരിച്ചു. നവീകരിച്ച ഷോറൂം ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നവംബർ മുപ്പത് വരെ ഉപഭോക്താക്കൾക്ക് വ്യത്യസ്ത ഓഫറുകൾ ലഭ്യമാണ്. ഒപ്പം പ്രത്യേകം തയ്യാറാക്കിയ ഏരിയയിൽ സാരിമേളയും ഒരുക്കിയിട്ടുണ്ട്. അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ സാരിമേളയിൽ സാരികൾ ലഭ്യമാണ്. പട്ടുസാരികൾ, കോട്ടൺ സാരികൾ, ഷിഫോൺ സാരികൾ, ഫാൻസി സാരികൾ, വെഡ്ഡിംഗ് സാരികൾ ഉൾപ്പെടെ മികച്ച കളക്ഷനുകളാണ് മേളയിൽ ഒരുക്കിയിട്ടുള്ളത്. പുതിയ ഇക്കോണമി ഫ്ലോറിൽ തൊണ്ണൂറ്റൊൻപത് മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് രൂപ വരെയുള്ള വസ്ത്രങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. സാധാരണക്കാരന്റെ വസ്ത്രസങ്കല്പങ്ങൾക്ക് ചാരുത നൽകുകയെന്നതാണ് ഈ ഫ്ലോറിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. വിശാലമായ ഒരു ഫ്ലോർ നിറയെ ഒരു കുടുംബത്തിനാവശ്യമായ മുഴുവൻ തുണിത്തരങ്ങളും ഏറ്റവും കുറഞ്ഞ വിലകളിൽ ഈ ഫ്ലോറിൽ ഒരുക്കിയിട്ടുണ്ട്. ഏറ്റവും മികച്ച ബ്രാൻഡുകൾ ഉൾക്കൊള്ളുന്ന ജെൻസ്വെയർ വിഭാഗം നവീകരിച്ച ഷോറൂമിന്റെ പ്രത്യേകതയാണ്. ഏറ്റവും പുതിയ ട്രെൻഡി വസ്ത്രങ്ങളുമായി ലേഡീസ് വിഭാഗവും മികച്ച ബ്രാൻഡുകൾ ഉൾപ്പെടുന്ന ഇന്നർവെയർ ലോഞ്ചും നവീകരിച്ച ഷോറൂമിന്റെ പ്രത്യേകതയാണ്. ട്രെൻഡി ഡിസൈനുകളും മികച്ച ബ്രാൻഡുകളും ഉൾപ്പെടുന്ന കിഡ്സ് വെയർ വിഭാഗവും പ്രത്യേക ന്യൂ ബോൺ വിഭാഗവുമുണ്ട്. പത്തെണ്ണം മുതൽ ആയിരം എണ്ണം വരെ ലഭിക്കുന്ന യൂണിഫോം സാരികൾ പ്രത്യേകം ഒരുക്കിയിട്ടുണ്ട്. ഒപ്പം വിവാഹ പാർട്ടികൾക്കായി ക്യാഷ് ബാക്ക് ഓഫറോട് കൂടിയ വെഡ്ഡിംഗ് ഫെസ്റ്റും നവീകരിച്ച ഷോറൂമിൽ ആരംഭിച്ചിട്ടുണ്ട്. ഓരോ വരനും വധുവിനും കമനീയവും വ്യത്യസ്തവുമായി അണിഞ്ഞൊരുങ്ങാൻ എല്ലാ വിഭാഗം ഉപഭോക്താക്കളെയും തൃപ്തിപ്പെടുത്തുന്ന ഡിസൈനുകൾ എല്ലാ ബഡ്ജറ്റിലുമുള്ള വിവാഹ വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കും സമ്മാനങ്ങളും ഉറപ്പാണ്. ഓരോ ദിവസവും ഓരോ വ്യത്യസ്ത ബ്രൈഡൽ ഡിസൈനുകൾ അവതരിപ്പിക്കും. വെഡ്ഡിംഗ് സാരികൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ലഭ്യമാണ്. വെഡ്ഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് പർച്ചേസ് സംഖ്യ മുഴുവനും തിരികെ നൽകും. നവീകരിച്ച ഷോറൂം ഉദ്ഘാടന ചടങ്ങിൽ showroom manager Muhammad Farooq V S, admin manager Manoj K V എന്നിവർ പങ്കെടുത്തു. News bureau, Kannur.